കെഐപി കനാലിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ സാധ്യത. ഫണ്ടിന്റെ അപര്യാപ്തതയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങാൻ കാരണമാകുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ വേനലിൽ വെള്ളമെത്തിക്കുന്ന കെഐപിയുടെ ഇടത്, വലത് കര മെയിൻ കനാലുകളിലാണ് ശുചീകരണം മുടങ്ങാൻ സാധ്യതയുള്ളത്.
കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ വേനലിൽ വെള്ളമെത്തിക്കുന്ന കല്ലട ജലസേചന പദ്ധതിയുടെ ഇടത്, വലത് കര മെയിൻ കനാലുകളിൽ ഫണ്ടിന്റെ അപര്യാപ്തത മൂലം ശുചീകരണ പ്രവർത്തനങ്ങൾ മുടങ്ങിയേക്കും. കനാലിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ ആദ്യം വെള്ളം തുറന്നുവിടുമ്പോൾ ചപ്പുചവറുകളെത്തി തങ്ങിനിന്ന് വെള്ളം പുറത്തേക്കൊഴുകി സമീപ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. നേരത്തെ സമാന സ്വഭാവമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉപകനാലുകളുടെ ശുചീകരണത്തിന് മാത്രമാണ് ജലസേചന വകുപ്പ് ഫണ്ട് നീക്കിവച്ചിരിക്കുന്നത്. നേരത്തെ പഞ്ചായത്തുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെയിൻ കനാലുകൾ ശുചീകരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ആവർത്തന സ്വഭാവമുള്ള പ്രവൃത്തി എന്ന നിലയിൽ 3 വർഷത്തിലൊരിക്കൽ മാത്രമേ ശുചീകരണം സാധിക്കൂ എന്ന നിലപാടിലാണ് ഭൂരിപക്ഷം പഞ്ചായത്തുകളും. തുലാവർഷത്തിൽ കാര്യമായ മഴ ലഭിച്ചതുമില്ല. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി മുൻകരുതൽ നടപടി എന്ന വണ്ണം കളക്ടറുടെ നിയന്ത്രണത്തിൽ ഡാമിലെ ജലനിരപ്പ് ക്രമപ്പെടുത്തി നിലനിർത്തുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഡാമിൽ ശേഖരിച്ച് നിർത്തുകയെന്ന ജലസേചന വകുപ്പിന്റെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കപ്പെട്ടോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കനാൽ ശുചീകരണ വിഷയത്തിൽ അടിയന്തരമായി ജനപ്രതിനിധികൾ ഇടപെട്ട് ജലസേചന വകുപ്പ് വഴി ഫണ്ട് എത്തിച്ചാൽ മാത്രമേ പ്രധാന കനാലുകൾ ശുചീകരിക്കാൻ സാധിക്കൂ. കനാൽ വെള്ളം കൊടും വേനലിൽ നേരത്തെ കാർഷിക ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും ശുദ്ധജലമായും ഉപയോഗിക്കേണ്ട സ്ഥിതിയാണ്. ഇടതുകര കനാൽ കടന്നുപോകുന്ന കരവാളൂർ പഞ്ചായത്ത് മേഖലയിൽ കനാലിന്റെ വശങ്ങളിൽ വളർന്ന വലിയ കാടുകൾ ചെറിയ മരത്തിനൊപ്പമെത്തി പലയിടത്തും. കാടുകൾ വെട്ടിമാറ്റിയില്ലെങ്കിൽ വെള്ളം തുറന്നുവിടുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുന്നതിനും അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. News bureau, Punalur.